സമയം BJP സ്ഥാനാർത്ഥികൾ കൂടി എത്തിയതോടെ കോഴിക്കോട് വടകര മണ്ഡലങ്ങളിലെ മത്സര ചിത്രം തെളിഞ്ഞു. രണ്ടിടത്തും ഇടത് സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലാണ്. ജനഹൃദയ യാത്രയിലൂടെ സിറ്റിംഗ് MP MK രാഘവനും വോട്ടർമാരെ നേരിൽ കണ്ട് മുന്നോട്ടു പോവുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി MS Aneesh കുമാറാണ് ചേരുന്നത്. അനീഷ്, മലബാറിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി വരേണ്ടതുണ്ട് എങ്കിൽ പോലും.
തീർച്ചയായും കോൺഗ്രസിന്റെ പട്ടിക ഒരു ഔദ്യോഗിക നടപടിക്രമം എന്ന് മാത്രമാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. കാരണം MK Raghavan MP മത്സരിക്കും എന്ന് ഏതാണ്ട് തീർച്ചയാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാവാത്തതുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിൽ പ്രചാരണം ആരംഭിച്ചിരിക്കുന്നു. ജനഹൃദയ യാത്ര എന്ന പേരിൽ മണ്ഡലത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലൂടെയും കടന്നു പോകുന്ന ജനങ്ങളോട് താൻ ഈ കഴിഞ്ഞ 15 വർഷം എന്ത് ചെയ്തു എന്ന് വ്യക്തമായി പറയുന്ന തരത്തിലുള്ള ഒരു യാത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നു. അതൊരു ഔദ്യോഗികമായ പരിവേഷം, അതായത് വോട്ട് തേടിയുള്ള പോസ്റ്റർ പ്രചാരണമൊന്നും ഇല്ലെങ്കിലും MK Raghavan എല്ലായിടത്തും പ്രസംഗിക്കുന്നത് തനിക്കൊരു അവസരം കൂടെ നൽകണം, വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി UDFനെ വിജയിപ്പിക്കണം എന്നൊക്കെയാണ്. ഈ യാത്രയിൽ പങ്കെടുക്കുന്ന മറ്റു നേതാക്കളും ഇക്കാര്യം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് MK രാഘവന്റെ കാര്യത്തിൽ മറ്റ് മാറ്റങ്ങൾ ഉണ്ടാവില്ല. ഒപ്പം K Muraleedharan Vadakara ആ സീറ്റിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് ഇന്നലെ K Muraleedharan തന്നെ പറഞ്ഞിരിക്കുന്നു. ഹൈക്കമാൻഡ് തന്നോട് മത്സരത്തിന് തയ്യാറെടുക്കാൻ പറഞ്ഞിരിക്കുന്നു, മണ്ഡലത്തിൽ കേന്ദ്രീകരിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഒപ്പം വടകര സീറ്റിനായി UDFിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ മറ്റാരും ആവശ്യമുന്നയിച്ച് വന്നിട്ടില്ല, അങ്ങനെ വരാൻ ഒരു സാധ്യതയുമില്ല. ഒരു തരത്തിലുമുള്ള ഉന്തും തള്ളും ഉള്ള സീറ്റല്ല വടകരയെന്ന് അദ്ദേഹം പരസ്യമായി തന്നെ ഇന്നലെ പറയുകയും ചെയ്തിരിക്കുന്നു. കാരണം അല്പം മനക്കെട്ടിയുള്ളവർക്ക് മാത്രമേ വടകരയിൽ മത്സരിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതായത് വടകരയിലേക്ക് മറ്റാരുടെയും പേരുകൾ പോയിട്ട് പോലുമില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹവും മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുന്നു. പരമാവധി വോട്ടർമാരെ കാണുന്നു. ഒപ്പം മണ്ഡലത്തിൽ നടക്കുന്ന ചടങ്ങുകളിൽ കൂടുതൽ പങ്കെടുത്താണ് അദ്ദേഹം തൻ്റെ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നത്. ശൈലജ ടീച്ചർ ഇതിനകം തന്നെ മത്സരരംഗത്തെത്തിയ ശേഷം വളരെ പെട്ടെന്ന് വളരെ സജീവമായി മണ്ഡലത്തിൽ പ്രചാരണം തുടരുന്ന ഒരു കാഴ്ച. ഇന്ന് തലശ്ശേരി മണ്ഡലമാണ്. ഈ വടകര മണ്ഡലത്തിന് തന്നെ ഭാഗമായ തലശ്ശേരി ഭാഗത്താണ് ടീച്ചറുടെ പ്രചാരണ പരിപാടികൾ. എന്തായാലും 2 ദിവസം ടീച്ചർ സ്ഥലത്തുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്ത് യോഗങ്ങളുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയായിരുന്നു. എന്തായാലും BJP സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയിട്ടുണ്ട്. MT Ramesh എന്ന അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ക്ഷേത്ര ദർശനം, ഒപ്പം MT Vasudevan നായരെ സന്ദർശിക്കൽ, അങ്ങനെ ചില കാര്യങ്ങളുമായി നീങ്ങുന്നു. വൈകുന്നേരം 4 മണിക്ക് വലിയ റോഡ് ഷോ തന്നെ മണ്ഡലത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇതാണ് മലബാറിലെ മത്സര ചിത്രം ഇപ്പോഴത്തെ ഘട്ടത്തിൽ. ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പട്ടിക കൂടി വരുമ്പോൾ അത് കൂടുതൽ ശക്തമാകും. അന്തിമ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി ഇന്ന് KPCC അധ്യക്ഷനും അതോടൊപ്പം തന്നെ K സുധാകരനും KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെയുള്ളവരൊക്കെ അവസാനവട്ട കൂടിയാലോചന നടത്തുകയാണ്. നാളെയാണ് അവർ ഡൽഹിയിലേക്ക് എത്തുന്നത്. ഹൈക്കമാൻഡ് നേതൃത്വവുമായി കഴിഞ്ഞ ദിവസം ഓൺലൈനിലൂടെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഡാൻ ആണ് വ്യക്തത വരുത്തേണ്ടത്. ഡാൻ, കോൺഗ്രസിന്റെ പട്ടിക കൂടി ഇനി തെളിഞ്ഞാൽ മതി, മറ്റെല്ലായിടത്തും തന്നെ ചിത്രം വ്യക്തമാണ്.
തീരുമാനമുണ്ടാകും. കഴിഞ്ഞ ദിവസം സമരാഗ്നി യാത്രയോടനുബന്ധിച്ച് സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഇവിടെ എത്തിയിരുന്നു. അന്നേ ദിവസം വൈകിട്ട് തന്നെയാണ് ദേശീയ നേതൃത്വവുമായി ഓൺലൈനിലൂടെ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ചർച്ചകൾ നടത്തിയത്. ഞാൻ നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ വയനാട് അടക്കം 3 സീറ്റുകളുടെ കാര്യത്തിലാണ് ഇപ്പോഴും ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരള നേതൃത്വം രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കേരള നേതൃത്വത്തിന്റെ ആ നിലപാടിനോട് രാഹുൽ ഗാന്ധി സമ്മതം മൂളാൻ തന്നെയാണ് സാധ്യതയെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന സൂചനകൾ. എന്തായാലും വരുന്ന ബുധനാഴ്ചക്കകത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനുള്ള നീക്കമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അഭിലാഷ്.
എന്തായാലും ഡാൻ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളോ വ്യക്തതയോ കൈവരാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു വാർത്തയും ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. അത് ബുധനാഴ്ച വരെ നമുക്ക് കാത്തിരിക്കണം എന്ന് ഡാൻ പറയുന്നു.